നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂലൈ മാസം 9-ാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ജീവനക്കാരുടെ ഫെഡറേഷനുകളും ആഹ്വാനം ചെയ്ത അഖിലേന്ത്യാ ദേശീയ പണിമുടക്ക് ഇന്നലെ ജൂലൈ 8 ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ഇന്ന് ജൂലൈ 9 അർദ്ധരാത്രി 12 മണി വരെ 24 മണിക്കൂറാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 10 ദേശീയ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. മിനിമം വേതനം 26,000 രൂപയായും പെൻഷൻ 9,000 രൂപയായിട്ട് നിശ്ചയിക്കുക, ലേബർ കോഡുകൾ പിൻവലിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന നിർത്തുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത സമരസമിതി പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കർഷകർ, കർഷക തൊഴിലാളികൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പൊതുമേഖലയിൽ ജോലിയെടുക്കുന്നവർ, ബാങ്കിംഗ്, ഇൻഷുറൻസ്, തപാൽ, ടെലികോം മേഖലകളിൽ തൊഴിലെടുക്കുന്നവർ എന്നിവർ പണിമുടക്കിൽ പങ്കെടുക്കും. അതേസമയം പാൽ, പത്രം തുടങ്ങിയ അവശ്യ സേവനങ്ങളെ പണിമുടക്ക് ബാധിക്കില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രവർത്തനരഹിതമായിട്ടുള്ള പാൻ കാർഡുകൾ ഉപയോഗിക്കുന്നതിനെതിരെ കർശന നടപടിയെടുക്കാനൊരുങ്ങി ആദായനികുതി വകുപ്പ്. പാൻ കാർഡും ആധാർ കാർഡും തമ്മിൽ ബന്ധിപ്പിക്കണമെന്ന് ആദായനികുതി വകുപ്പ് നേരത്തെ അറിയിച്ചിട്ടുള്ളതാണ്. അല്ലാത്ത പക്ഷം ഇത്തരം കാർഡുകൾ ഉപയോഗിച്ച് നടത്തുന്ന സാമ്പത്തിക ഇടപാടുകൾക്ക് 10,000 രൂപ വരെ പിഴ ചുമത്തുമെന്നാണ് വിവരം. ഒന്നിലധികം പാൻ കാർഡുകൾ ഉപയോഗിക്കുക, അതുപോലെ ആധാറുമായി ബന്ധിപ്പിക്കാത്ത പാൻ കാർഡുകൾ ഉപയോഗിക്കുക തുടങ്ങിയ കാര്യങ്ങൾ തടയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ നടപടി. നികുതി അടയ്ക്കൽ സംബന്ധിച്ച് പാൻ ആധാറുമായി ബന്ധിപ്പിക്കണമെന്നത് ആദായ നികുതി വകുപ്പ് നിർബന്ധമാക്കിയിട്ടുള്ളതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ വിധവകൾക്ക് സഹായഹസ്തം എന്ന പേരിൽ ഒരു ധനസഹായ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. 30,000 രൂപ വരെ ലഭിക്കുന്ന പദ്ധതിയാണിത്. എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഈ പദ്ധതി വഴി വിധവകൾക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ധനസഹായമായി വിതരണം ചെയ്യുന്ന ഒരു സബ്സിഡി തുകയാണ് ഈ 30,000 രൂപ. എല്ലാ വർഷങ്ങളിലും ഇതിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ അപേക്ഷ അംഗീകരിച്ചിട്ടുള്ളവർ ഇപ്രാവശ്യവും അപേക്ഷ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതുവരെ അപേക്ഷ വയ്ക്കാത്തവരാണ് ഇപ്രാവശ്യം അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നിലവിൽ അവർക്ക് ഒരു സ്വയം തൊഴിൽ ഉണ്ടായിരിക്കണം. ആ സ്വയം തൊഴിൽ മേഖല വിപുലീകരിക്കുന്നതിനോ അത് വിപുലീകരിക്കുന്നതിനോ അല്ലെങ്കിൽ പുതിയ സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിനോ വേണ്ടിയിട്ടാണ് ഇവിടെ സാമ്പത്തിക ധനസഹായമായിട്ട് ഈ തിരിച്ചടക്കേണ്ടാത്ത ഒരു സഹായമായി 30,000 രൂപ വീതം നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി കൃത്യമായിട്ടൊരു പ്രൊജക്ട് റിപ്പോർട്ട് സംബന്ധിച്ച് വിവരങ്ങൾ നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. 18 വയസ്സിൽ താഴെ പ്രായമുള്ള മക്കളുള്ളവർ, അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുള്ളവർ, പെൺമക്കൾ മാത്രമുള്ള വിധവകൾ, അങ്ങനെയുള്ളവർക്ക് ഈ സ്കീമിൽ മുൻഗണന കൂടി ലഭിക്കുന്നതാണ്.
BPL ration കാർഡുള്ള വിധവകൾക്കും ഇതിലേക്ക് മുൻഗണന നൽകുന്നതാണ്. മറ്റ് വിശദാംശങ്ങൾക്കായിട്ട് നിങ്ങളുടെ സമീപമുള്ള അംഗനവാടിയുമായി ബന്ധപ്പെട്ട് മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂലൈ മാസത്തിൽ നമുക്ക് സാധാരണ ലഭിക്കുന്ന ആ തീയതിക്ക് ശേഷം, അതായത് ജൂലൈ 20-നും 30-നും ഇടയിലുള്ള തീയതികളിലായിരിക്കും 1600 രൂപ നമുക്ക് പെൻഷനായിട്ട് ലഭിക്കുക. 3200 രൂപ നമുക്ക് നിലവിൽ കുടിശ്ശികയുണ്ട്. അത് അടുത്ത മാസം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഉറപ്പില്ല. കാരണം സെപ്റ്റംബർ 5-ാം തീയതി മുതലാണ് ഓണം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ സാധാരണത്തെ പോലെ 1600 രൂപ വിതരണം ചെയ്ത് സെപ്റ്റംബർ മാസത്തെ പെൻഷനും അതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശികയും ചേർത്ത് 3200 രൂപ ആ മാസം തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഇനി അതല്ല എങ്കിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ മാക്സിമം വൈകിപ്പിച്ച് ഓഗസ്റ്റ് മാസത്തെ 1600-നൊപ്പം തന്നെ ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് ഓണത്തിന് മുൻപ് എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിലുള്ള വിതരണവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് 3200 രൂപ ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും ജൂലൈ മാസത്തിൽ 1600 രൂപ മാത്രമാണ് നമുക്ക് ലഭിക്കുക. പക്ഷേ ഓഗസ്റ്റ് മാസത്തിൽ 3200 രൂപ ലഭിക്കാനുള്ള ചെറിയൊരു സാധ്യതയുണ്ട്. ഓണത്തിന് മുൻപ് എന്തായാലും ഒരു മാസത്തെ തുകയോടൊപ്പം തന്നെ കുടിശ്ശിക കൂടി എത്തുമെന്നുള്ളത് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് pension mustering നടപടികളും പുരോഗമിക്കുന്നുണ്ട്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ധൃതി പിടിച്ച് ആരും ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. തിരക്കില്ലാ സമയം നോക്കി സാവധാനം പോയി നിങ്ങളുടെ സമയവും സന്ദർഭം നോക്കി മസ്റ്ററിംഗ് ചെയ്താൽ മതി. എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ടോ എന്ന് നിരവധി ആളുകൾ വീണ്ടും വീണ്ടും സംശയം ചോദിക്കുന്നുണ്ട്. 2024 ഡിസംബർ 31-ന് മുൻപ് പെൻഷൻ അപ്രൂവ് ആയിട്ട് പെൻഷൻ ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്കോ കൈകളിലേക്കോ വാങ്ങുന്ന എല്ലാവരും തന്നെ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും തന്നെ, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും തന്നെ ഇത് നിർബന്ധമായിട്ട് പൂർത്തീകരിക്കേണ്ടത് ആവശ്യമാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ജൂലൈ 8-ന് ചൊവ്വാഴ്ച സ്വർണ്ണവില കൂടി. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 50 രൂപ കൂടി 9,060 രൂപയിലും പവന് 400 രൂപ കൂടി 72,480 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. തിങ്കളാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 9,010 രൂപയിലും പവന് 400 രൂപ കുറഞ്ഞ് 72,080 രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.